ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് കുറേ പേര് നമ്മുടെ ലാസ്റ്റ് ഷോർട്സിലും അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സുന്ദരിമണിയുടെ അപ്ഡേഷൻ ചോദിച്ചിരുന്നു, എന്തായി ഇപ്പോഴത്തെ സിറ്റുവേഷൻ, റിക്കവർ ആയോ, ടിക്സും ഫ്ലീസൊക്കെ പോയോ എന്ന്. അതിലുപരി നമുക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നുണ്ട്, വേറൊന്നല്ല കേട്ടോ. ടിക്സും ഫ്ലീസിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഡിസിൻ, കാരണം കുറേ പേര് പറഞ്ഞു, കമൻറ്റിലൂടെ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു, ഷാമ്പു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കാര്യമില്ലാന്ന്, റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഞാൻ ടിക്സിനും ഫ്ലീസിനൊക്കെ യൂസ് ചെയ്യുന്നത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സ്പോട്ട് ഓൺ യൂസ് ചെയ്തത് നമുക്ക് റിസൾട്ട് ഉണ്ട്. സ്പോട്ട് ഓൺ അത് വെയിറ്റിനനുസരിച്ചിട്ട് അത് ഡിപ്പെൻസ് ഓൺ, നല്ല കമ്പനിയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും, ഒരു പത്ത് എണ്ണൂറ് രൂപ തൊള്ളായിരം ആ ഒരു റേഞ്ചിലാണ്. അത്യാവശ്യം നല്ല റിസൾട്ടാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ സാധനം റിസൾട്ട് ഉണ്ടാവും, എല്ലാ ടിക്സും ഡെഡായി പോകും. പിന്നെ ഏറ്റവും അറ്റ കൈ പെരു പ്രയോഗമാണ് ബ്രവറ്റോ. ബ്രവറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, അറ്റ് എ ടൈം ഒരു അമ്പത് ടിക്സും ഫ്ലീസും ഒക്കെ മേലെ ഡോഗ്സിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ബ്രവറ്റോ തന്നെ ഓപ്ഷനുള്ളൂ. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്. ഈ രണ്ടെണ്ണമാണ് ഞാൻ കൂടുതൽ ചെയ്യണേ. ഷാമ്പൂവിൽ ഇതിലൊന്നും എനിക്ക് എനിക്കും ഇതുവരെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഷാമ്പൂവിലൊന്നും ഒരു കാര്യവുമില്ല. ഷാമ്പൂവിലൊന്നും എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ്, ടിക്സ് അങ്ങനെ പോയതായിട്ട് എനിക്കറിയില്ല, എനിക്ക് പോയിട്ടുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ മെഡിസിൻസാണ് യൂസ് ചെയ്യുന്നത്, സ്പോട്ടോണും ബ്രവറ്റോയും ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ സുന്ദരിമണിക്ക് ഞാൻ ചെയ്തേക്കുന്നത് സ്പോട്ടോണാണ്. ബ്രവറ്റോ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. സ്പോട്ടോണിൽ തന്നെ എല്ലാം ഡെഡായിട്ടുണ്ട്, എല്ലാം പോയി, എല്ലാ ടിക്സും എല്ലാ ഫ്ലീസും പോയിട്ടുണ്ട്. കാണിച്ചു തരാം അവളെ. അതിന് അതിന് മുന്നേ ഗോപുവിനെ കാണിച്ചു തരാം. ദേ ഇവിടെ ഗോപു ദേ എൻ്റെ ഷോർട്സൊക്കെ അവിടുന്ന് ഇവിടുന്ന് വലിച്ചെടുത്തിട്ട് അത് കടിച്ച് ഇതാക്കലാണ് പണി അവൻ്റെ ഗോപുവിൻ്റെ. കണ്ടാ ദേ ഇതൊക്കെ കടിച്ച് പൊളിക്കൽ ഇവനാ. ഇതാണ് ആർട്ട്, ഇതന്നെ പക്ഷേ ഇത് ആർട്ട്, ഇത് ആർട്ടിസ്റ്റ് അല്ല ഗോപു. ഒന്നും അറിഞ്ഞില്ല, എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ പാവത്താനെ പോലെ ഇരിക്കുക അവൻ. പിന്നെ അവൻ്റെ വീൽ ചെയറിൻ്റെ കാര്യത്തിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ചെയ്യുന്നവൻ ന്യൂമോണിയ ബാധിച്ചിപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ കുറേ പേര് ആ ഒരു ഡൗട്ടിൽ നിൽക്കുന്നുണ്ട്. കാരണം അത് അന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ്റെ വീലിൻ്റെ വീൽ സപ്പോർട്ടിൻ്റെ അപ്ഡേഷൻ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ന്യൂമോണിയ ബാധിച്ചിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ആളുടെ ഫാദറാണ് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത്. ഞാനൊരു തവണ വിളിച്ചപ്പോൾ ആള് എന്താ പറയുക, ആ മൂ നെബുലൈസേഷൻ അങ്ങനെ എന്തോ സംതിങ് അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മനുഷ്യരുടെ കാര്യമാണല്ലോ, ഹോസ്പിറ്റലല്ലേ, നമുക്ക് മനസ്സിലാക്കാം, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഒക്കെ കഴിഞ്ഞിട്ട് വായോ, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതാണ് ആ ഒരു ഇതിൻ്റെ വീലിൻ്റെ അപ്ഡേഷൻ. ഇനിയുള്ളത് ഇവിടുത്തെ നമ്മുടെ മാളുടെ തക്കടുമുണ്ടുകളാണ്. കടി കൂണാണ്ട് അവർ ഒരു ലൈറ്റ് ഇട്ട് കാണിച്ചത് ഇതേ കണ്ട. ഇനി ഇവർ രണ്ടാ രണ്ടല്ല മൂന്നാളും കൂടി ഉണ്ട് ഇവിടെ. ഇത് ഈ സുന്ദരി, ഇതാണ് സുന്ദരൻ. ഈ സ് ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളിൽ ആൺതരി. കണ്ടോ, ഞങ്ങളുടെ ടെഡി ബിയറാണ്, ടെഡി ബിയർ. ഇത് നമ്മുടെ ആ, നീതു ചേച്ചിക്കുള്ളതാട്ടോ. നീതു ചേച്ചി നമ്മളെ കയ്യിൽ നിന്ന് മുന്നേ ഓൾറെഡി ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് ഇവനെ കൊണ്ടുപോണത്. ഞങ്ങളുടെ തക്കുടുമണിയാണ്, ആറ്റിറ്റ്യൂഡ് ബോയ് ആണ്, ആറ്റിറ്റ്യൂഡ് ബോയ്. എല്ലാവരെയും പോയി കടിക്കലാണ് ഇവനെ പണി. കണ്ട, ജെറീനെ പോയി കടിക്കല് കാര്യങ്ങളൊക്കെയാ. ദേ, കണ്ട കണ്ട എല്ലാരെയും പോയിട്ട് കടിക്കണം അവന്. അവിടെ ബാക്കിലത്തെ സുന്ദരിമണി വരുന്നുണ്ട. അവിടെ ഒരാൾ ഉറങ്ങി, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ക്ഷീണത്തിലായി. അപ്പൊ എന്തായാലും ആ, സമയം കളയുന്നില്ല, സുന്ദരി കുട്ടീനെ കാണിച്ചു തരാം. ഓക്കെ, സുന്ദരിമണി ശരിക്കും നമ്മുടെ മമ്മിയുടെ പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരി മണിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. കാണിക്കാം. ദേ. സുന്ദരി, സുന്ദരി കുട്ടി, ഞങ്ങൾ ശരിക്കും സുന്ദരിയായില്ലേ? ഞങ്ങളുടെ ടിക്സും എല്ലാ കാര്യങ്ങളും ക്ലിയറായി. പിന്നെ ആ, കൊണ്ട് കളഞ്ഞവൻ അത്യാവശ്യം പണി പിടിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഡിസോർഡർ ആയിട്ട് കിടക്കുന്ന കണ്ടോ, ഹെയർ മൊത്തം ഡിസോർഡറാണ്. അപ്പോൾ അതിനർത്ഥം ട്രിം ചെയ്ത് അത്യാവശ്യം പണി പിടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേടി? ആ അല്ലേ? ഇത്രയും വലിയ കേജിൽ ഇതായിപ്പോൾ അവളാകെ ഇതായിപ്പോയി. ഏയ് എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണേ, നിലത്തേക്ക് ഇറങ്ങണ്ട. ഉം, അവിടെ നോട്ടാ. ഏ കാണിച്ചേക്കാനൊക്കെ എന്റെ മോളെ ഹായ് പറഞ്ഞ എന്റെ മോള്. ദേ ഞങ്ങൾ നെയിലൊക്കെ വെട്ടി ഇനി കുറച്ചും കൂടെ ഒന്ന് ഒരു ഭാഗത്തും കൂടിയും ചെയ്യണം. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓക്കെ ഓക്കെ പോട്ടെ. ഐ, വേണ്ട വേണ്ട വേണ്ട, ചേട്ടണ്ട ചേട്ടണ്ട, അവിടെ കിടന്നോ. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരിമണിയുടെ അപ്ഡേഷൻ കേട്ടോ. അവള് ഓക്കെ ആണ്. ഇവിടെ നിന്ന് കാണിച്ചു തരാം. സുന്ദരി എന്ന് വിളിക്കും കേട്ടോ. സുന്ദരി വേണ്ട, പൊട്ടൊക്കെ തൊട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. ഓൾമോസ്റ്റ് അവളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്, പെർഫെക്റ്റ് ആണ്. വേറെ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതേ നമ്മുടെ ഇനി അയറക്കുട്ടിയുടെ ഒരു അപ്ഡേഷൻ പറയാം കേട്ടോ. അയറക്കുട്ടീനെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, ചെവിയിൽ നിറച്ച് പുഴുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയതാണ്. അവളുടെ ഈ ഒരു ചെവി അടഞ്ഞു, ടോട്ടലി അടഞ്ഞു കണ്ടോ. കാരണം അതിൽ ഫുള്ള് മരുന്നൊക്കെ ആയി ഇതായിട്ട് ചെവി മൊത്തം കുഞ്ഞിൻ്റെ അടഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾക്കൊരു ചെവി കേക്കില്ല. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അ- അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല ഞങ്ങൾക്ക്. കാണിച്ചു തരാം. അയറക്കുട്ടിയേ, അയറക്കുട്ടിയേ, അയറ ആ അതന്നെ. ഞങ്ങൾ ഞങ്ങൾ വേഗം തന്നെ വിളിച്ച് ഇങ്ങനെ എത്തും, വേഗം തന്നെ എത്തും. ഞങ്ങൾ തെർമൻ തെർമനെ തെർമനെ ജിമ്മിക്കുട്ടൻ ദേ ഇപ്പൊ ദേ അതിന്റെ പരിപാടി മൊത്തം ദേ ഇപ്പൊ ഇവളാണ് കടിപ്പിക്കണേ. ദേ ഇവളൊന്നും അറിഞ്ഞില്ല ഇഷക്കുട്ടി, ഇവളൊന്നും അറിഞ്ഞില്ല കടിച്ച് നശിപ്പിച്ചിട്ട് അല്ലേ? എന്താ പാവം ഇഷക്കുട്ടിയേ, ഇഷക്കുട്ടിയേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എനിക്ക് ഇച്ചിരി വയ്യ, അത് കാരണം കൊണ്ടാട്ടോ ഭയങ്കര സ്ലോ ആയിട്ട് എടുക്കുന്ന വീഡിയോ, ഭയങ്കര ഇതായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ നമ്മുടെ സുന്ദരിപ്പണി പോവും. അഡോപ്ഷൻ ആയിട്ടുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീട് കിട്ടി. എല്ലാവരും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം അപ്ഡേഷൻസ് ഇങ്ങനെ ചോദിച്ചിട്ട് മെസ്സേജ് വരുന്നുണ്ട്, കോളും വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം ഇട്ടതാട്ടോ. ഞാൻ ശരിക്കും രണ്ട് ദിവസം കൂടി ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചത്, പക്ഷേ കുറേ പേര് കാത്തിരിക്കുന്നുണ്ട് ആ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വേഗം തന്നെ അപ്ലോഡ് ചെയ്തിട്ട് ആക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ദേ, ആ മൂന്നാമത്തെ ആൾ എണീച്ചു കേട്ടോ. വൈൻഡപ്പ് ചെയ്യാനായിട്ട് വിചാരിച്ചതാ, മൂന്നാമത്തെ ആൾ എണീച്ചു. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.